നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഇന്ന്. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ദിനം 1201 മകരമാസം 23-ാം തീയതി, അതായത് 2026 ഫെബ്രുവരി മാസം 6-ാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് വെള്ളിയാഴ്ച സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:52, അസ്തമയം വൈകിട്ട് 6:26. ഇന്നത്തെ തിഥി കറുത്തപക്ഷത്തിലെ പഞ്ചമി തിഥിയാകുന്നു. പഞ്ചമി വെളുത്തപക്ഷത്തിലേതായാൽ ബഹുവിശേഷമായി, കറുത്തപക്ഷത്തിലായാലും വലിയ ദോഷമില്ല. കാരണം കറുത്തപക്ഷം 5-ാം തീയതി വരെ ചന്ദ്രൻ ബലവാനാണ്. തിഥി സാമ്പത്തികമായ അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ചതുർത്ഥി, നവമി, ചതുർദശി തിഥികൾ നാം ശുഭകാര്യത്തിന് സ്വീകരിക്കാത്തത്. അത്തം ശുഭനക്ഷത്രമാണ്. ഉത്തരത്രയത്തിൽപ്പെടുന്നു. ഉത്രമത്തം ചിത്ര. ഇത് ഉത്തരത്രയത്തിൽ ഉത്രത്തിന്റെ 3 നക്ഷത്രങ്ങളാണ്. ഉത്രാടത്തിന്റെത് ഉത്രാട തിരുവോണം അവിട്ടം, ഉത്രട്ടാതിക്ക് ഉത്രട്ടാതി രേവതി അശ്വതി. ഇങ്ങനെ 9 നക്ഷത്രങ്ങൾ ഉത്തരത്രയത്തിൽപ്പെടുന്നു. അതിൽ അത്തം നക്ഷത്രം പ്രായേണ ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാം. ഇന്നത്തെ നക്ഷത്രം നല്ലതാണ്. ദിനവും വെള്ളിയാഴ്ച നല്ലതാണ്. വെള്ളിയാഴ്ചത്തെ രാഹുകാലം 10:30 മുതൽ 12 മണി വരെയാണ്. രാഹുകാലത്തൊരു ശുഭകാര്യങ്ങൾ നാം അനുഷ്ഠിക്കാറില്ല. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച സ്ത്രീകളും നാൽക്കാലികളും ഗർഭിണികളും സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിനമാണ്. അപ്രകാരമാണ് ബുധനാഴ്ചയും. ഇന്നത്തെ നല്ലൊരു ശുഭമുഹൂർത്തം കാലത്ത് 9:52 മുതൽ 10:30 വരെയുള്ള സമയം. ഇന്ന് ദേവീക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. അത്തം എന്ന നക്ഷത്രം സ്ത്രീ നക്ഷത്രമാണ്. ചന്ദ്രൻ ഭരിക്കുന്ന നക്ഷത്രമാണ് രോഹിണി, അത്തം, തിരുവോണം. സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള ദിനമാണ് വെള്ളിയാഴ്ച. അതിനാൽ ദേവീക്ഷേത്ര ദർശനം പെട്ടെന്ന് സുമംഗലികളാവാൻ വെള്ളിയാഴ്ച അത്തം നക്ഷത്രത്തിൽ നിങ്ങൾ സ്വയംവര പൂജ സ്ത്രീയായാലും പുരുഷനായാലും ചെയ്യുക. അപ്രകാരം ദീർഘമാംഗല്യത്തിന് ദേവീക്ഷേത്രത്തിൽ ഐക്യമത്യ അർച്ചന ചെയ്യുക. ഇതൊക്കെ തന്നെ വളരെ അനുകൂലമായി വരും. ഇന്നത്തെ ദിനം അനുകൂല ദിനമാണ്. എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്തേ.